Welcome to Aifer Education. അടുത്തൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വിവിധ സെഷനുകളിലൂടെയായിട്ട് ഓരോ പാർട്ടുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അറബിക്കിലെ 5 യൂണിറ്റുകൾ നമ്മൾ പൂർണ്ണമായും കഴിഞ്ഞു. ആറാമത്തെ യൂണിറ്റ് നമ്മൾ കഴിഞ്ഞൊരു സെഷനിൽ അതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ ചർച്ച ചെയ്യുകയും ചെയ്തു. ഈ ഒരു സെഷനിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് പ്രധാനമായും യൂണിറ്റ് 6-ലെ മുഖദ്ദിമത്ത് ബിൻ ഖൽദൂൻ, അൽ അഖ്ദുൽ ഫരീദ് ലിബിൻ അബ്ദുറബ് എന്നീ രണ്ടു ഗ്രന്ഥങ്ങൾ, അതിൻ്റെ ഓതേഴ്സ്, ഇവരെയാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. യൂണിറ്റ് 6 ആപേക്ഷികമായി ഒരു 3 ക്വസ്റ്റ്യനോ 5 ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ 10-ൻ്റെ താഴെ വളരെ അപൂർവമൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഒരു 7 ക്വസ്റ്റ്യൻ 8 ക്വസ്റ്റ്യനൊക്കെ വരാറുള്ളത്. താരതമ്യേന കുറവ് ചോദ്യങ്ങളാണ് പൊതുവെ യൂണിറ്റ് 6-ഉമായി ബന്ധപ്പെട്ട് നമ്മൾ കാണാറുള്ളത്. അതിൽ കൂടുതലായിട്ട് വരുന്ന അഗാനി, ബയാൻ അതൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇനി മുഖദ്ദിമ, അഖ്ദ് ഫരീദ് ഈ രണ്ടു ഗ്രന്ഥങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, ആദ്യമായിട്ട് നിങ്ങൾ ഈ ഡിസംബർ എക്സാമിന് നമുക്കിനി 55 ദിവസമാണ് നമ്മുടെ മുമ്പിൽ ബാക്കി കിടക്കുന്നത്. കൂടുതൽ സമയമല്ല, 10-50 ആ ശരാശരി അത്ര ദിവസം നമ്മുടെ മുമ്പിലുള്ളൂ. അപ്പോൾ ആ ഒരു സമയം നമ്മൾ സീരിയസ് ആയിട്ട് പ്രിപ്പറേഷൻ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് NET 2025 December ബാച്ചിൻ്റെ ക്രാഷ് കോഴ്സ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ഫീച്ചേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അഡ്മിഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈ QR code scan ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഇതിൽ കണക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ നിങ്ങളെ തന്നെ കോൺടാക്ട് ചെയ്യും. ഇപ്പോൾ രീതിയിൽ നിങ്ങൾക്ക് കോഴ്സിൻ്റെ ഭാഗമാവാൻ അവസരമുണ്ട്. സ്റ്റുഡൻസിന്, മദേഴ്സിന് ഗ്രൂപ്പായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ആ രീതിയിലൊക്കെ ഓഫേഴ്സ് അവൈലബിൾ ആണ്. അതോടുകൂടെ നിങ്ങൾക്ക് ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പേപ്പർ 1-ൻ്റെ QR കോഡാണിത്. ഇത്രയും ഫെസിലിറ്റീസ് നിങ്ങൾക്കതിൽ അവൈലബിൾ ആയിരിക്കും. ഇനി അറബിക്കിൻ്റെ അതേ സമാനമായിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്, നിങ്ങൾക്കതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സെഷനിൽ പറയാൻ ഉദ്ദേശിക്കുന്ന രണ്ട് ആളുകൾ അല്ലെങ്കിൽ രണ്ട് ഗ്രന്ഥങ്ങൾ മുഖദ്ദിമ, അഖദ് ഫരീദ് എന്നീ ഭാഗങ്ങളാണ്. അതിലാദ്യം മുഖദ്ദിമയാണ് നമുക്ക് പറയാനുള്ളത്. മുഖദ്ദിമത്ത് ഇബ്നു ഖൽദൂൻ അല്ലേ? അത് ഇബ്നു ഖൽദൂൻ എന്ന് പറയുന്നവരുടേതാണ് മുഖദ്ദിമ എന്ന് പറയുന്നത്. പേര് പോലെ തന്നെ അതൊരു ആമുഖമാണ്. ഒരു ബൃഹത് കൃതിയുടെ ആമുഖമായിരുന്നു യഥാർത്ഥത്തിൽ അൽ മുഖദ്ദിമ എന്ന് പറയുന്നത്. പിന്നീട് ഗ്രന്ഥത്തേക്കാൾ ആമുഖം പ്രസിദ്ധമായി എന്നുള്ളതാണ്. മരത്തേക്കാൾ വലിയ കൊമ്പ് എന്നൊക്കെ പറയുന്ന പോലെ ആ കൊമ്പ് ഉൾപ്പെടുന്നതാണ് മരം. പക്ഷേ ഈ എന്ത് ചെയ്തു, ഈ മുഖദ്ദിമ മാത്രം പിന്നീട് പ്രസിദ്ധീകരിക്കപ്പെടാൻ തുടങ്ങി. അതിൻ്റെ ചരിത്രപരവും അതിൻ്റെ വളരെ നിരൂപണാത്മകമായ പ്രസക്തിയൊക്കെ കൊണ്ട് അത് കൂടുതൽ ശ്രദ്ധ നേടി. ഗ്രന്ഥം നേടിയതിനേക്കാളും പ്രസക്തിയും പ്രസിദ്ധിയൊക്കെ അതിൻ്റെ ആമുഖം നേടി എന്നുള്ളതാണ്. ഓക്കെ, 1332 ടു 1406 ഇതാണ് അവരുടെ ക്രിസ്തുവർഷം കാലഘട്ടം എന്ന് പറയുന്നത്. Abdurrahman ibn Muhammad ibn Khaldun, Abu Zaid എന്നുള്ളതാണ് അവരുടെ കുനിയത്ത്. വലിയുദ്ദീൻ അൽ ഹലറമി അൽ ഇഷ്ബീലി. ഓക്കെ, അവർ ജനിക്കുന്നത് ടുണീഷ്യയിലാണ്. വ ഷബ്ബ ഫീഹ, അവിടെ തന്നെ വളരുന്നു. വ തഹറജ മിൻ ജാമിയ സൈത്തൂനിയ, ടുണീഷ്യയിലെ ജാമിയ സൈത്തൂനിൽ നിന്നാണ് അവർ ബിരുദം കരസ്ഥമാക്കുന്നത്, ഗ്രാജുവേഷൻ പൂർത്തീകരിക്കുന്നത്. മരണം സംഭവിക്കുന്നത് കൈറോയിലാണ്. അപ്പോൾ ആഫ്രിക്കയിൽ അവിടെ ജനിക്കുന്നു, മിസ്രിൽ അവർ മരണപ്പെടുന്നു. ഇതാണ് അവരുടെ ജീവിതത്തിന്റെ ഒരു കാലം എന്ന് പറയുന്നത്. ഓക്കെ, മിൻ ഉലമാഇൽ അറബി വൽ ഇസ്ലാം ബറഅ ഫി ഇൽമിൽ ഇജ്തിമാഇ വൽ ഫൽസഫ. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ സോഷ്യോളജിയും അതേപോലെ ഫിലോസഫിയുമാണ്. വൽ ഇഖ്തിസാദ് വ തഖ്തീത്ത് അൽ ഇമ്രാനി വ താരീഖ്, ഇതൊക്കെയാണ് അവരുടെ ഏരിയ. ബനാ റുഅയത്തുഹുൽ ഖാസ ഫി ഖിറാഅത്തി താരീഖ് ബിതജ്രീദിഹി മിനൽ ഖുറാഫാത്ത് വരിവായാത്ത് അല്ലത്തി ലാ തത്തഫിഖു വൽ. ഇപ്പം ചരിത്ര വായനയെ വളരെ കൃത്യമായ രൂപത്തിൽ കേവലമായ തോന്നലുകളോ ഊഹാപോഹങ്ങളോ ഒട്ടും ആധികാരികമല്ലാത്ത കൂട്ടിച്ചേർക്കലുകളോ ഇതൊന്നും ഇല്ലാത്ത വിധം ചരിത്രത്തെ ഏറ്റവും സംശുദ്ധമായ രൂപത്തിൽ വായിക്കാൻ അല്ലെങ്കിൽ ആ രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നുള്ള ഒരു രീതി ശാസ്ത്രം അദ്ദേഹം വികസിപ്പിച്ചിരുന്നു. അവല മൻ തബ്ബഖൽ മൻഹജൽ ഇൽമി അല ലവാഹിരിൽ ഇജ്തിമായ, സാമൂഹിക സംഭവങ്ങളിൽ ഒരു കൃത്യമായ മെത്തഡോളജിയൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ള ആദ്യത്തെ ആൾ അദ്ദേഹമാണ്. ഇംതഹനൽ കിതാബ ഫി ദീവാൻ റസായിൽ ഫി ഷബാബിഹി വ അസ്ബഹ റസൂലൻ ബൈനൽ മുലൂക്കി ഫി ബിലാദിൽ മഗ്രിബ് വൽ അന്ദുലുസ്. മഗ്രിബിലും അന്ദുലുസിലൊക്കെയുള്ള രാജാക്കന്മാരുടെ ദൂതരൊക്കെ ആയിട്ട് അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. ഖബലൻ യുഹാജറ ഇലാ മിസ്ർ വ യുഖല്ലിദഹു സുൽത്താൻ അല്ലാഹിർ സൈഫുദ്ദീൻ ബി റുഖൂഖി ഖലാഇ അൽ മാലിക്കി. മാലിക്കി ഖാദിയായിട്ട് സൈഫുദ്ദീൻ എന്ത് ചെയ്തു, അവരെ നിയമിക്കുകയൊക്കെ ചെയ്ത് മിസ്റിലെത്തുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടത്തിൽ. തറക്ക മുറാസലത്തൽ മുലൂക്ക് വൻസർഫ ലിദ്ദിറാസ വ തസ്നീഫ്. പിന്നെ ഇവിടെ രചന കാലഘട്ടത്തിലൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഇതിലൊക്കെ ആയിട്ട് അദ്ദേഹം കഴിഞ്ഞുകൂടി. ഓക്കെ, ഇനി മുഖദ്ദിമ. എന്താണ് മുഖദ്ദിമ? ഹിയ ദീവാനുൽ ഇബർ വ ദീവാനുൽ മുബ്തദഇ വൽ ഖബർ. ഇതാണ് യഥാ ഗ്രന്ഥം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മുഖദ്ദിമ ഒരു ആമുഖം മാത്രമാണ്, ഒരു ബൃഹത് ഗ്രന്ഥം വേറെയുണ്ട് അല്ലേ. കിതാബുൽ ഇബർ വ ദീവാനുൽ മുബ്തദഇ വൽ ഖബർ ഫി അയ്യാമിൽ അറബി വൽ അജം വൽ ബർബർ വമൻ ആസറഹും മിൻ ദവി സുൽത്താനിൽ അക്ബർ. ഇതാണ് അതിന്റെ പൂർണ്ണ നാമം എന്ന് പറയുന്നത്. കിതാബുൽ ഇബർ വ ദീവാനുൽ മുബ്തദഇ വൽ ഖബർ ഫി അയ്യാമിൽ അറബി വൽ അജം വൽ ബർബർ വമൻ ആസറഹും മിൻ ദവി സുൽത്താനിൽ അക്ബർ. ഓക്കെ, അപ്പോൾ കിതാബുൽ ഇബർ വ ദീവാനുൽ മുബ്തദ വൽ ഖബർ, അതാലോചിക്കുക. കിതാബുൽ ഇബർ പിന്നെ വ ദീവാനുൽ മുബ്തദഇ വൽ ഖബർ. ഇനി മൂന്ന് ടീമാണ് പ്രധാനമായിട്ട് ഇതിനകത്ത് വരുന്നത്. ഫി അയ്യാമിൽ അറബി വൽ അജം വൽ ബർബർ വമൻ ആസറഹും മിൻ ദവി സുൽത്താനിൽ അക്ബർ. ഓക്കെ, എന്നാൽ മഷഹൂറ ബിസ്മിൽ മുഖദ്ദിമ ഹുവ മുഖദ്ദിമത്തു ദീവാനിൽ ഇബർ അൽ കിതാബ് അൽ അവൽ ഫഖത്ത്. കിതാബുൽ ഇബറിലെ ഒന്നാമത്തെ കിതാബ് മുഖദ്ദിമയാണ്. അത് ഒരു പ്രധാനമായും കുറേ ഭാഗങ്ങളെ വിഭജിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്തത് പറയും. അതിലെ ഒന്നാമത്തെ കിതാബ് അതാണ് മുഖദ്ദിമ. അതാണ് എന്തായിട്ടുള്ളത്? മുഖദ്ദിമ എന്ന പേരിൽ പിന്നീട് പ്രസിദ്ധി നേടിയിട്ടുള്ളത്. നോക്കൂ, ഈ പറയുന്ന കിതാബ് മുഖദ്ദിമയും പിന്നീട് 3 ഗ്രന്ഥങ്ങളുമാണ്, 3 കിതാബുകളുമാണ്. അൽ കിതാബ് ലവൽ കിതാബ് സനി കിതാബ് സാലിസ്. അപ്പോൾ ഈ 3 കിതാബും ഒരു ആമുഖം, ഒരു മുഖദ്ദിമയുമാണ് കിതാബുൽ ഇബറിന് ഉണ്ടായിരുന്നത്. ആ മൂന്ന് കിതാബുകൾക്ക് പുറമേയുള്ള ഈ ഒരു മുഖദ്ദിമയാണ് പിന്നീട് എന്തായിട്ടുള്ളത്, ഈ പറയുന്ന രൂപത്തിൽ മുഖദ്ദിമ എന്ന് പ്രസിദ്ധമായിട്ടുള്ളത്. ഒന്നാമത്തെ കിതാബ് ഇമ്രാൻ, രണ്ടാമത്തേത് അഖ്ബാറുൽ അറബ്, മൂന്നാമത്തേത് അഖ്ബാറുൽ ബർബർ. ഓക്കെ. ഇനി വഖദ് തബഹറൽ കാതിബ് ഫി താരീഖ് ഫഹററ മുബാഹിസ. ചരിത്രത്തിൽ വളരെ വലിയ ആഴ അറിഞ്ഞ പണ്ഡിതനായിരുന്നു അദ്ദേഹം. അതിൻ്റെ ബഹസുകളൊക്കെ അദ്ദേഹം എന്ത് ചെയ്തു, കുറേ കൂടി സംശോധന നടത്തി ക്രമീകരിച്ചു. ആലജത് മുഖദ്ദിമത്ത് ബിൻ ഖൽദൂൻ മൗളുആത്തിൻ മുതനവ്വിയ ളിംന സിത്തത്തി അബ്വാബ്. 6 ബാബുകളാണ് മുഖദ്ദിമയിലുള്ളത്. ഏത്? കിതാബുൽ ഇബറിൻ്റെ മുഖദ്ദിമക്കകത്ത് എന്ത് വരുന്നു? 6 ബാബുകൾ വരുന്നു. ഹൈഥു താലൽ ബാബാൻ അസാലിസ് വസാദിസ്, 3 6 ഈ 2 ബാബുകൾക്ക് കുറെ കൂടി ദൈർഘ്യമുണ്ട്. അതിന് ഗൈരിഹിമ മറ്റുള്ളവയെ അപേക്ഷിച്ച്. ഫക്കാൻ അഞ്ച, എങ്ങനെയാണ് 6 ബാബുകൾ? ഒന്നാമത്തേത് ഫിൽ ഇമ്രാനിൽ ബഷരി, മനുഷ്യൻ്റെ എടുപ്പുകളുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തേത് ആ എടുപ്പിൻ്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ബദവി ജീവിതമായിരിക്കും അല്ലേ, അതിൻ്റെ ഗോത്രങ്ങൾ അത്തരം സംഗതികളൊക്കെയാണ് രണ്ടാമത്തേതിൽ പറയുന്നത്. അപ്പോൾ ഒന്നാമത്തേതിൽ മൊത്തത്തിൽ മനുഷ്യൻ്റെ ആ കൂട്ടുജീവിതം കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്ന ഒരു സമയം ഉണ്ടാവില്ല, അത്തരം വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. മൂന്നാമത്തേത് ഭരണകൂടം, ഈ രാഷ്ട്രങ്ങൾ ആ രീതിയിലാണ്. പിന്നീട് നാഗരികത, പിന്നീടാണ് മനുഷ്യൻ്റെ ഉപജീവന മാർഗമായുള്ള ജോലി, അത്തരം സംഗതികൾ. പിന്നീട് വിജ്ഞാനങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ 6 എണ്ണം ഉള്ളത്. സ്വാഭാവികമായിട്ടും ഒന്നാമത്തേത് എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യൻ്റെ ഇമ്രാൻ അല്ലേ, അത് ജനറലി ഉള്ളതാണ്. രണ്ടാമത്തേത് അതിൽ തന്നെ ബദവിയായിട്ട് വരുന്നതാണ്. പിന്നീട് ഇങ്ങനെ ആകുന്ന സമയത്ത് മനുഷ്യനിങ്ങനെ ജീവിതമൊക്കെ തുടങ്ങിയാൽ പിന്നെ ഭരണകൂടം വേണം, ഒക്കെ വേണം. അതാണ് അടുത്തത് പറയുന്നത്. നാലാമത്തേത് ഇത് കഴിഞ്ഞാൽ പിന്നെ നാഗരികത. നാഗരികത ആയിക്കഴിഞ്ഞാൽ പിന്നെ ജോലി, അത്തരം സംഗതികളൊക്കെ വേണം. ഇത് ജോലി ചെയ്ത് പൈസയൊക്കെ ഉണ്ടായാൽ പിന്നെ ആളുകൾക്ക് പഠനം, ഇത്തരം ചിന്താഗതി വരും.
ഇതാണ് അതിന്റെ ഒരു ഓർഡർ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് മുഖദ്ദിമത്ത് ഇബ്നു ഖൽദൂനുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഇബ്നു ഖൽദൂൻ എന്ന് പറയുന്നവരെ കുറിച്ച് കുറേ കൂടി മറ്റ് സോഴ്സുകളൊക്കെ നോക്കിയിട്ട് നമ്മുടെ ഹന്ന ഫാഖൂരിയിൽ ഒക്കെ പറയുന്നുണ്ട്, അതേപോലെ നമ്മുടെ ഫറൂഖിലോ അവരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നോക്കിയിട്ട് കുറേ കൂടി എന്ത് ചെയ്യണം, അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, കൂടുതലായിട്ട് ചോദ്യങ്ങൾ വരാറില്ല, എന്നാലും പ്രധാനപ്പെട്ട ഒരാൾ എന്ന നിലക്ക് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. അടുത്തൊരു ഭാഗം എന്ന് പറയുന്നത് അഖദ് ഫരീദാണ്. ഇബ്നു അബ്ദുറബ്ബുമായി ബന്ധപ്പെട്ട അഖദ് ഫരീദ് എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാനുള്ള അടുത്തൊരു ഗ്രന്ഥമാണ്. ഇതിൽ ഇബ്നു അബ്ദുറബ്ബ് നമുക്ക് യൂണിറ്റ് 3-ലും പഠിക്കാനുള്ളതാണ്. യൂണിറ്റ് 3-ലെ ഉന്ദുലുസിൽ നമ്മുടെ പ്രോസിന്റെ അവിടെ പഠിക്കാനുള്ള ആളാണ് ആര്? ഇബ്നു അബ്ദുറബ്ബ് എന്ന് പറയുന്നത്. ഉന്ദുലുസിൽ കവികളുണ്ട്, പിന്നെ അതേപോലെ നസറിന്റെ ആളുകളുണ്ട്. ഈ നസറിന്റെ ആളുകളിൽ നമുക്ക് വരുന്നവരാണ് ഏറ്റവും അവസാനം വരുന്നവരാണ് ഇബ്നു അബ്ദുറബ്ബ്. അതിൽ ഇബ്നു ഹസ്മുണ്ട്, ഇബ്നു തുഫൈലുണ്ട്, ഇബ്നു ഷഹീദുണ്ട്, പിന്നെ ഇബ്നു അബ്ദു റബ്ബുണ്ട്. അപ്പോൾ അവിടെ തന്നെ നമ്മൾ യൂണിറ്റ് 3-ൽ നമ്മളതിന്റെ വീഡിയോസ് ഇതിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇബ്നു അബ്ദുറബ്ബിനെ കുറിച്ച് നമ്മൾ അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട് കുറേയൊക്കെ. അപ്പോൾ അഖദ് ഫരീദ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. നമുക്ക് യൂണിറ്റ് 6-ലെ ആ ഗ്രന്ഥത്തെക്കുറിച്ചാണ് കാര്യമായിട്ട് പഠിക്കുന്നത്. ഏതായാലും നമുക്ക് ഇബ്നു അബ്ദുറബ്ബിനെ പറഞ്ഞ് തുടങ്ങാം. അബു ഉമർ അഹമ്മദ് ബിൻ അബ്ദുറബ്ബ്, ക്രിസ്തുവർഷം 860 to 940 എന്ന് പറയുന്നതാണ് അവരുടെ കാലഘട്ടം. അദ്ദേഹം ജനിക്കുന്നതും വളരുന്നതും ഒക്കെ എവിടെയാണ്? ഖുർത്തുബയിലാണ്, ഉന്ദുലുസിലെ ഖുർത്തുബയിലാണ്. ഹിജ്റ വർഷം നോക്കുമ്പോൾ 246. അപ്പോൾ തസഖഫ ബി സഖാഫഅത്തി അസ്രിഹി മിൻ ഫിഖ്ഹ് വ തഫ്സീർ വ ഹദീസ് വ നഹവ് വ അറൂദ് വ താരീഖ് വ അദബ്. ഇങ്ങനെ വിവിധ വിജ്ഞാനങ്ങൾ അത് അദ്ദേഹം എന്തായിട്ടുണ്ട്, സ്വായത്തമാക്കിയിട്ടുണ്ട്. വഖദ് ആസറ അർബഅത്തൻ മിൻ ഖുലഫാഇ ബനി ഉമയ്യ ഫിൽ ഉന്ദുലുസ്. ഉന്ദുലുസിലെ ബനി അമവി ഖലീഫമാരിൽ നിന്ന് 4 പേർക്കൊപ്പം അദ്ദേഹം ഉണ്ടായിരുന്നു. 4 ഖലീഫമാരുടെ കൂടെ അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ലാസമൽ അമീറ അബ്ദല്ലാ അല്ലദി തവല്ലൽ അർശ സന മിയത്താനി വ സബ ഖംസും വ സബഉൻ. ഓക്കെ, 275-ൽ അധികാരത്തിലേറിയ അമീർ അബ്ദുള്ളയുടെ കൂടെയായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. വനാദമഹു സമനം വ മദഹഹു ബി മദാഇഹ, അദ്ദേഹത്തിന്റെ സഹമദ്യപൻ ഇതൊക്കെ ആയിട്ട് അങ്ങനെ കൂടെ കഴിയുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ്. ഫലമ്മ മാത്ത അബ്ദുറഹ്മാൻ ഫി സലാസുമിയ, 300-ൽ അബ്ദുറഹ്മാൻ എന്നവർ മരണപ്പെട്ടപ്പോൾ തവല്ല ബഅദഹു അബ്ദുറഹ്മാൻ അൻ നാസിർ, അബ്ദുറഹ്മാൻ അൻ നാസിർ അധികാരത്തിലേറി. ഫത്തസല ബിഹി, അദ്ദേഹത്തോട് ബന്ധപ്പെട്ടു. വലാസമഹു വ മദഹഹു, അദ്ദേഹത്തെ മദഹിയൊക്കെ ചെയ്തിട്ടുണ്ട് അബ്ദുറഹ്മാൻ അൻ നാസിറിനെ കേട്ടോ. വലഹു ഫി അബ്ദുറഹ്മാൻ അൻ നാസിർ, നമ്മുടെ ഇബ്നു അബ്ദുറബ്ബിൻ അബ്ദുറഹ്മാൻ അൻ നാസിറിനെ കുറിച്ചിട്ട് ഖസീദ തബ്ലുഗു നഹു അർബഉമിയത്തിൻ വ അർബഈന ബൈത്ത, 440 ബൈത്തുള്ള, ചില സ്ഥലങ്ങളിലൊക്കെ 445 എന്ന് കാണാൻ പറ്റും. ഓക്കെ, അന്നഫാഹുരിക്കും മറ്റ് ആളുകൾക്കും അതിൽ അഭിപ്രായ വ്യത്യാസമുള്ളൊരു ഭാഗം കൂടിയാണ്. 440 445 ബൈത്തുകൾ അദ്ദേഹത്തിനുണ്ട്. നമ്മൾ മുമ്പൊരു സെഷനിൽ പറഞ്ഞിട്ടുണ്ട്, എണ്ണത്തിൽ വ്യത്യാസം വരുന്നത് ഇതെണ്ണി നോക്കിയാൽ തീരുന്ന പ്രശ്നമല്ലേ എന്ന് വിചാരിക്കേണ്ട. നമ്മൾ അവരുടെ സാധനങ്ങൾ പിൽക്കാലത്ത് കണ്ടെത്തുന്നു, അതിൽ ചിലതിൽ 440 ഉണ്ട്, ചിലതിൽ 445 ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നത്. ഓക്കെ. വലമ്മ അദറക്കത്ത് ഇബ്നു അബ്ബ ഷെയ്ഖു വലമ്മ അദറക്കത്ത് ഇബ്നു അബ്ദറബ്ബ്, ഇബ്നു അബ്ദറബ്ബിനെ എത്തിയപ്പോൾ അഷേഖുഖത്തു വാർദ്ധക്യം, നദിമ അലാ ലഹ്വി ശബാബിഹി തന്റെ യുവത്വകാലത്തെ ചെയ്തികളിൽ ഖേദിച്ചു. വമാല ഇല സുഹ്ദ്, സുഹ്ദിലേക്ക് തിരിഞ്ഞു. വനളമ ഖസായിദ സുഹ്ദിയത്തൻ, അങ്ങനെ പരിത്യാഗത്തെക്കുറിച്ചുള്ള കസീദകൾ എഴുതി. സമ്മാഹ അൽ മുമഹസാത്ത്, അതിനവർ അൽ മുമഹസാത്ത് എന്ന് പേരിട്ടു. ഓക്കെ, അപ്പം അദ്ദേഹത്തിന്റെ പ്രായശ്ചിത്ത ഗീതങ്ങളാണ് മുമഹസാത്ത് എന്ന് പറയുന്നത്. റബിൻ ഖത്തീബ് അൽ വലീദ് അൽ ഉന്ദുലുസി ലമ്മ ഹജ്ജ ഖറജ ഇലാ മിസ്ർ. വലീദ് അൽ ഉന്ദുലുസി എന്നവരെ കുറിച്ച് ഇബ്നു ഖത്തീബ് റിപ്പോർട്ട് ചെയ്യാണ്. വലീദ് ഹജ്ജ് ചെയ്ത് അദ്ദേഹം മിസ്റിലേക്ക് പോയപ്പോൾ ഫലഖിയ ബിഹാ അബു തയ്യിബ് അൽ മുത്തുനബി, ആ മിസ്റിലെത്തുന്ന സമയത്ത് അബു തയ്യിബ് മുത്തനബിയെ കണ്ടുമുട്ടി ജാമിഅ അംർ ഇബ്നുൽ ആസിൽ വെച്ച്. ഫഅഫാദ ഫിൽ ഹദീസി മലിയൻ, അങ്ങനെ അവർ ഭയങ്കരമായി സംസാരത്തിൽ മുഴുകി. സുമ്മ ഖാലൽ മുത്തുനബി, പിന്നെ മുത്തുനബി ചോദിക്കുകയാണ് വലീദിനോട്, അലാ തുൻഷിദിനി ലി മലീഹിൽ ഉന്ദുലുസ്, നിങ്ങൾ മലീഹുൽ ഉന്ദുലുസ് എന്നവരുടെ കവിത ഒന്ന് എനിക്ക് പാടിത്തരുമോ? മലീഹുൽ ഉന്ദുലുസ് എന്ന് പറഞ്ഞാൽ ഇനി ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഇബ്നു അബ്ദുറബ്ബിനെയാണ്. ഫഅൻഷദുഹുൽ വലീദ്, അങ്ങനെ വലീദ് ആലപിച്ചു. ഷൈഅൻ മിൻ ശൈരിഹി, കുറച്ച്. ഫസഫിഖ ലഹു, അങ്ങനെ കൈമുട്ടി. വസ്തആദഹു, അത് ആവർത്തിച്ചു, വർത്തിക്കാൻ പറഞ്ഞു. സുമ്മ ഖാല യബ്ന അബ്ദുറബ്, ഓ ഇബ്നു അബ്ദുറബ്ബേ, ഇബ്നു അബ്ദുറബ്, ലഖദ് തഅതീകൽ ഇറാഖു ഹബുവ, നിങ്ങളുടെ അടുത്തേക്ക് ഇറാഖ് ഇങ്ങനെ ഒഴുകി വരുമെന്ന് എന്ത് ചെയ്തു? ആ കവിതകളുടെയൊക്കെ മാസ്മരികത കണ്ടിട്ട് എന്ത് ചെയ്തു? വളരെ സന്തോഷത്തോടെ മുത്തുനബി ഇദ്ദേഹത്തെക്കുറിച്ച് മദഹ് ചെയ്തു. വലം യഖ്തസറ അൽ മഅസൂരി അനിൽ അറബ് വ ശത്താ കിതാബിഹി ബിമാ തറജ്ജമ അനിൽ യൂനാനി വൽ ഫറസ് വൽ ഹുനൂദ് മിൻ ളുറൂബിൽ ഹിക്മ വൽ മൗഇള വൽ മിലഹ്. ഹസൻ സിയാത്ത് പറയണം, അവരുടെ ഈ ഗ്രന്ഥത്തിൽ കേവലം എന്ത് മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്, ഈ പറഞ്ഞ അറബികളിൽ നിന്നുണ്ടായിട്ടുള്ള ചില ഉദ്ധരണികൾ അത് മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്, പിന്നെയോ ഗ്രീക്ക്, പേർഷ്യൻ, ഇന്ത്യൻ ഇതിൽ നിന്നൊക്കെയുള്ള ഫിലോസഫിയുടെ കാര്യങ്ങളൊക്കെ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കിതാബുൽ അഖദിൽ ഫരീദ് ഹുവ കിതാബു അദബിൻ ജറാഫീഹി സ്വാഹിബുഹു അലാ അസാലീബ് തസ്നീഫ് ഫി ശർഖ് വലാ സിയമ ഉസ്ലൂബ് ഇബ്നു ഖുതൈബ. അപ്പോൾ അഖദ് ഫരീദ് എന്ന് പറയുന്നത് അതൊരു സാഹിത്യത്തിന്റെ ഗ്രന്ഥമാണ്. അതിൽ അദ്ദേഹം ആരുടെ ശൈലിയാണ് സ്വീകരിക്കുന്നത്? അദ്ദേഹം സ്വീകരിക്കുന്ന ഒരു ശൈലി എന്ന് പറയുന്നത് ഇബ്നു ഖുതൈബ അദ്ദേഹത്തിന്റെ ഉയൂനുൽ അഖ്ബാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ സ്വീകരിച്ചിട്ടുള്ള ശൈലിയാണ് സ്വീകരിക്കുന്നത്. ഫജഅലഹു മജ്മുഅത്തൻ താരീഖിയ്യത്തൻ അദബിയ്യത്തൻ ഫന്നിയ്യ. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? താരീഖിയായിട്ടുള്ള അതേപോലെ അദബിയായിട്ടുള്ള വളരെ കലാത്മകമായിട്ടുള്ള ഒരു സമാഹാരമായി അതിനെ അദ്ദേഹം ക്രോഡീകരിച്ചു, ജംഅ ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്.
ഇനി വലമിനഹു അഖ്ബാറൽ മുലൂക്ക്, അതിന്റെ അകത്ത് എന്തുണ്ട്? അവലമിനഹു അഖ്ബാറുൽ മുലൂക്ക് ഉണ്ട്, വൽ ഖുലഫ ഉണ്ട്, വഗൈരിഹിം ഇതൊന്നല്ലാത്ത ആളുകളുടെ ചരിത്രമുണ്ട്, വഖബാറുൽ അറബ് ഉണ്ട്, വ അയ്യാമുഹും അവരുടെ കാലഘട്ടത്തെക്കുറിച്ച് പറയും, അവരുടെ അയ്യാമുൽ അറബിലെ അവരുടെ യുദ്ധങ്ങളും മറ്റു കാലങ്ങളൊക്കെ ഉണ്ടല്ലോ, വ അൻസാബുഹും അവരുടെ നസബയെക്കുറിച്ച് പറയുന്നുണ്ട്, വഹസറ ഫീഹി ജുംലത്തൻ മിൻ അഖ്വാലിൽ ഖുതബാ വശുഅറാ അവരുടെയൊക്കെ വാചകങ്ങളുണ്ട്, വൽ കുത്താബ് ഷദറാത്ത് മിൻ അഖ്വാലിൽ ഹുക്കമാ ചില ഫിലോസഫേഴ്സിന്റെ വാചകങ്ങളുണ്ട്, വൽ ഉലമാ ഫി മൗദൂഇൽ ഇജ്തിമാഇ വൽ അറൂൽ വൽ അൽഹാൻ വമാ ഇലാ ദാലിക് ലഹനുകളെക്കുറിച്ച്, അറൂദ് ബഹർ വൃത്തങ്ങളെക്കുറിച്ച്, സോഷ്യോളജിക്കൽ ഇങ്ങനെയുള്ള പല രീതിയിലും പല മേഖലയിലുമുള്ള ആളുകളുടെ വാചകങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളെല്ലാം ആര് പറയുന്നുണ്ട്? ഇബ്നു അബ്ദുറബ്ബ് തന്റെ അഖദ് ഫരീദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിനകത്ത് പരാമർശിക്കുന്നുണ്ട്. വജഅലഹു ഫി 25 ജുസ്അ, എത്ര ഭാഗമാണ് ആക്കിയിട്ടുള്ളത്? 25 ജുസാണ്. ജുസ്അൻ അത്ലഖ കുല്ലു ജുസ്ഇൻ മിൻ അത്ലഖ അലാ കുല്ലി ജുസ്ഇൻ മിൻഹാ ഇസ്മ ജൗഹറ മിൻ ജവാഹിരിൽ അഖദ് അല്ലേ, ഇസ്മ ജൗഹറത്തിൻ മിൻ ജവാഹിരിൽ അഖദ്. ഈ പറയുന്ന രത്നങ്ങളുടെ ഓരോ ബാബുകൾക്കും ആ പേരാണ് കൊടുത്തിട്ടുള്ളത്. വൽ കിതാബ് ഷർഖിയുൻ ഫി മൗദൂഇഹി, സംഗതി എഴുതിയ ഇബ്നു അബ്ദുറബ്ബ് ഉന്ദുലുസി മഗ്രിബികാരനാണെങ്കിലും കിതാബിന്റെ ഉള്ളടക്കം പൗരസ്ത്യമാണ്, ഷർഖിനെ കുറിച്ചാണ് പറയുന്നത്. വ മാദ്ദത്തിഹി വ ഉസ്ലൂബിഹി, അതിന്റെ സ്ട്രക്ചർ, അതിന്റെ മാദ്ദ എല്ലാം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഷർഖുമായി ബന്ധപ്പെട്ടതാണ്. വബ്നു അബ്ദുറബ്ബ് ലാ യസീദു അലാ ബിളാഅത്തിഹി അശ്ശർഖിയ്യ ഇല്ലാ ബഅദ അബിയാത്ത് വ മഖാത്തിയ ശിഅരിയ, ചില കവിതകളോ അല്ലെങ്കിൽ ചില ബൈത്തുകളോ ഒക്കെ മാത്രമേ എന്തുള്ളൂ ഇതിനെ അപ്പുറം വരുന്നുള്ളൂ. മശ്രിഖ് എന്ന് പറയുന്ന ഒരു ബൗണ്ടറിക്ക് പുറത്തുള്ളതായിട്ട് ഇങ്ങനത്തെ ചില കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ഓക്കെ. മിൻ നളമിഹി യറാഹ ഖൈറ മാ യുഖദ്ദിമു മിൻ അദബിൽ ഉന്ദുലുസ് വ ഖൈറ മാ യജ്ദറുൽ ഹിഫാദു അലൈഹി, അത് സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുള്ളത് തന്നെയാണ്. വല അജബ ബഅദ ദാലിക അൻഖാല സാഹിബ് ഇബ്നു ഉബ്ബാദ്, സാഹിബ് ഇബ്നു ഉബ്ബാദ് പറയുന്നുണ്ട് ഈ കിതാബ് കിട്ടിയപ്പോൾ ഹാദിഹി ബിദാഅത്തുന, ഇത് നമ്മളെ ചെറുക്കനാണല്ലോ, റുദ്ദത്തിലിനെ നമ്മളിലേക്ക് തന്നെ മടക്കപ്പെട്ടതാണ്. കാരണം സാഹിബ് ഇബ്നു ഉബ്ബാദ് മശ്രിഖിയാണ്. അപ്പോൾ മഗ്രിബിൽ നിന്നുള്ള ഇബ്നു അബ്ദുറബ്ബ് ഒരു കാര്യം എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും അത് മഗ്രിബുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെയൊക്കെ പരാമർശങ്ങളുള്ളതായിരിക്കും, അതൊക്കെ ആയിരിക്കും അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വിഷയം എന്ന് കരുതി സാഹിബ് ഇബ്നു ഉബ്ബാദ് എടുത്തു നോക്കിയപ്പോൾ അവർക്കിടെ നാടിനെക്കുറിച്ചും മശ്രിഖിനെ കുറിച്ചൊക്കെ തന്നെയാണ് പറയുന്നത്. ഇത് നമ്മിലേക്ക് തന്നെ തട്ടപ്പെട്ട ചരക്കാണല്ലോ എന്ന് ആ അർത്ഥത്തിൽ ആര് പറയുകയും ചെയ്തു? സാഹിബ് ഇബ്നു ഉബ്ബാദ് പറയുകയും ചെയ്തു. ഓക്കെ. അപ്പോൾ സാഹിബ് ഇബ്നു ഉബ്ബാദിന്റെ ഹാദിഹി ബിദാഅത്തുന റുദ്ദത്തിനെ മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്. അത് ഏതു ഗ്രന്ഥവുമായി ബന്ധപ്പെട്ടാണ്? യഖദ് ഫരീദുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ കഴിഞ്ഞ രണ്ടോ തവണയുടെ മുമ്പായിട്ട് സ്റ്റേറ്റ്മെൻറ്റുകൾ തന്നിട്ട് യഖദ് ഫരീദിൽ എന്ത് വരുന്നില്ല, ഉന്ദുലുസിനെ കുറിച്ചൊരു പരാമർശമില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഉന്ദുലുസിനെ കുറിച്ച് പരാമർശമുണ്ട് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ്. എന്നിട്ട് 4 ഓപ്ഷൻസ് ഉണ്ടാകുമല്ലോ.
ഒന്നും ശരി, രണ്ടും ശരി, ഒന്ന് തെറ്റ്, രണ്ട് തെറ്റ്, ഒന്ന് ശരി, രണ്ട് തെറ്റ്, ഒന്ന് തെറ്റ്, രണ്ട് ശരി, ഇങ്ങനത്തെ നാല് ഓപ്ഷൻ ഉണ്ടാവാറുണ്ടല്ലോ. ആ നാല് ഓപ്ഷനിൽ രണ്ട് ഓപ്ഷൻ ശരി. ഏതാ രണ്ട് ഓപ്ഷന്? ഒന്ന് ഉന്ദുലുസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇത് ഉന്ദുലുസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, രണ്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ശരി ഏതാ? അവരൊരു ശരിയാക്കി കൊടുത്തിട്ടുള്ളത് ഒന്നാമത്തത് ശരി, രണ്ടാമത്തതും ശരി. രണ്ടാമത്തെ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് ഉന്ദുലുസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തെറ്റ്, പറഞ്ഞില്ല എന്നുള്ളത് ശരി. ഇതങ്ങനെ രണ്ടും കൂടി ശരിയാവാം? അപ്പോൾ ബേസിക്കലി ഉന്ദുലുസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞത് ശരിയാണ്, പിന്നെ പറഞ്ഞില്ല എന്നുള്ളത് തെറ്റാവണ്ടേ? അപ്പോൾ അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഉന്ദുലുസിനെ കുറിച്ച് മഷ്രിഖിനുമായി ബന്ധപ്പെട്ടതല്ലാത്ത എന്തെങ്കിലും കുറഞ്ഞ കവിതകൾ മാത്രമേ അദ്ദേഹം കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുണ്ടല്ലോ, അപ്പോൾ ഉന്ദുലുസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാലോ. എന്നാൽ ടോട്ടലി പറയുന്ന സമയത്ത് എന്തായിട്ടില്ല, ഉന്ദുലുസ് എന്നുള്ള നിലക്ക് പ്രത്യേക പരാമർശങ്ങളും കാര്യങ്ങളൊന്നും അവിടെ വരുന്നില്ലല്ലോ. അപ്പോൾ അതും പറഞ്ഞിട്ടില്ല എന്നുള്ളതും ശരിയാണ് എന്ന് പറയാമല്ലോ. അങ്ങനെ ഒരു ജസ്റ്റിഫിക്കേഷൻ അതിന് പറയാമെന്നേ ഉള്ളൂ. ഓക്കെ, ബേസിക്കലി പ്രധാനമായും പൊതുവിൽ പറയാറുള്ളത് ഉന്ദുലുസിനെ കുറിച്ചുള്ള പരാമർശമില്ല, മശ്രിഖിനെ കുറിച്ചാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഹാദിഹി ബിളാഅതുന റുദ്ദത്ത് ഇലൈന എന്ന് സാഹിബിൻ ഉബാദുമായി ബന്ധപ്പെട്ട പരാമർശം അഖ്ദ് ഫരീദിനെ കുറിച്ച് വന്നിട്ടുള്ളത്. സാഹിബിൻ ഉബാദ് അദ്ദേഹം യാത്രകൾക്ക് ഒരുപാട് ഗ്രന്ഥങ്ങൾ കൊണ്ടുപോകുന്ന ആളായിരുന്നു. പിന്നീട് കിതാബ് ലഗാനി വന്നപ്പോൾ ബാക്കിയൊക്കെ ഒഴിവാക്കി അത് മാത്രമായി എന്ന് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഗാനിയെക്കുറിച്ച് ആ ഒരു പോസിറ്റീവായ ടേക്കിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം അഖദ് ഫരീദിനെ കുറിച്ച് ഈ ഒരു രീതിയിലാണ് പറഞ്ഞിട്ടുമുള്ളത്. അപ്പോൾ അഖദ് ഫരീദ് എത്ര കിസ്മാണ്? പ്രധാനമായും അത് മൂന്ന് കിസ്മുകളിൽ, മൂന്ന് ജിൽദുകളിലാണുള്ളത്. അതിൽ 25 ജുസ് ഉണ്ട് നമ്മൾ പറഞ്ഞു. മൂന്ന് കിസ്മാക്കി മൂന്ന് ജിൽദാക്കി തരംതിരിച്ചു. ജമാ ഫീഹിമിനൽ അഖ്ബാർ വൽ അൻസാബ് വൽ അംസാൽ വൽ ഷിർ വൽ അറൂദ് വൽ മ്യൂസിക് വൽ നഖ്ദ് വൽ ബലാഗ വൽ ആദാത്ത് വൽ തഖാലീദ് വൽ അഖ്ലാഖ്. മൊറാലിറ്റി, അനുഷ്ഠാനങ്ങൾ, ശീലങ്ങൾ, ബലാഗ, നഖദ്, സംഗീതം, അറൂദ്, കവിത, മസലുകൾ, നസബയുമായി ബന്ധപ്പെട്ടത്, ചരിത്രം, ഇതെല്ലാം ഏതിനകത്തുണ്ട്? അവരുടെ അഖദ് ഫരീദിനകത്ത് ഉണ്ട്. അൽ കിതാബ് മുതമയ്യിസുൻ ഫി തസ്മിയത്തിൽ അബ്വാബ്. പേര് വളരെ പ്രധാനമാണ്. സമ്മൽ മുസന്നിഫു ലി അബ്വാബിഹ ബി അസ്മാഇൽ ഹിജാറ അൽ കരീമ അൻ നഫീസ മിസ്ല അൽ മർജാൻ വൽ ജുമാന വൽ ജൗഹറ. ഇങ്ങനെ അവരുടെ കിതാബിന് അവർ നൽകുന്ന പേരുകൾ എന്ന് പറയുന്നത് കല്ലുകളുടെ പേരാണ്. രത്നക്കല്ലുകളുടെ പേരായിട്ടാണ് 25 എണ്ണം കൊടുത്തിട്ടുള്ളത്. അതിൽ ഈ 25 എണ്ണത്തിൽ 12 എണ്ണം ആവർത്തിച്ച് വരികയാണ്. 12 എണ്ണം ആവർത്തിച്ച് വരികയും 13-ാമത്തേത് മാത്രം അൽ വാസിത്ത എന്ന് പറയുന്ന ഒറ്റ ബാബു മാത്രമേ എന്തായിട്ട് ആവർത്തിക്കാത്തതായിട്ടുള്ളൂ. ബാക്കിയെല്ലാം അല്ലു അല്ലു ആസാനി എന്ന രൂപത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് വരികയാണ് ബാക്കി ഒക്കെ. ഇപ്പോൾ 1 മുതൽ 12 വരെ 1 to 12 വരെ എന്താണ് ഒരു പേരാണ്. പിന്നെ മൂന്നാമത്തേത് അൽ വാസി, 13-ാമത്തേത് അൽ വാസിത്ത. പിന്നീട് 14 to 25 വരെ വീണ്ടും എന്താണ് സെയിം പേരിങ്ങനെ റിപ്പീറ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ അൽ ലുഅ അൽ ലുഅ സാനിയ എന്നിങ്ങനെ പറഞ്ഞു പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഓരോ ബാബിനകത്തും ഓരോ ഏരിയകളാണ് എന്താകുന്നത് അവർ പരാമർശിക്കുന്നത്. അപ്പോൾ 25 ബാബുകളിൽ 3 ജിൽദുകളിലായിട്ട് ക്രമീകരിക്കപ്പെട്ടതാണ് ഇത് ഇഖദ് ഫരീദ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ ജുസ് എന്താണ്? അൽ ജുസുൽ അവ്വലു മിൻ കിതാബ് അൽ അഖദുൽ ഫരീദ് യഷ്തമിലു അല സുൽത്താൻ വൽ ഹുറൂബ് വൽ അദബ് വൽ അംസാൽ വൽ മവാഇദ്. ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. 25 ബാബുകളുണ്ട്, എങ്കിലും അതിൻ്റെ മെയിൻ ജുസുകൾ എന്ന് പറയുന്നത് 3 ജുസാണ്. ഓക്കെ, 3 ജിൽദിലേക്ക് ക്രമീകരിച്ചു എന്നാണല്ലോ. ഇപ്പം ഒന്നാമത്തെ ജിൽദിൽ ജുസിൽ വരുന്നതാണ് ഈ പറയുന്ന സുൽത്താനെ, യുദ്ധങ്ങൾ, അദബുകൾ, വയലുകളൊക്കെ. ഇനി അൽ ജുസു സാനി, രണ്ടാമത്തേത് മിനൽ അഖദുൽ ഫരീദ് യഷ്തമിലു അല നസബ് വ ഫളാഇലുൽ ഇബർ വൽ ഖുതബ് വ തൗഖീആത്ത്. ഇങ്ങനത്തെ തൗഖീകൾ, ഖുതബ്, അതേപോലെ ഇബർ, ഫളാഇലുൽ ഇബർ, ഫളാഇലുൽ അറബാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്, രണ്ടാമത്തെ ജുസ്ഇൽ പറയുന്നത്. ഇനി മൂന്നാമത്തേതോ യഷ്തമിലു അല അഖ്ബാരിൽ ബറാമിക്ക, ബറാമിക്കകളെ കുറിച്ച്, അയ്യാമുൽ അറബിനെ കുറിച്ച്, കവിതകളിൽ ഏറ്റവും നല്ലത് ഏതാണ്, പിന്നെ ഇൽമുൻ നിസാഇ വ തബാഇഉൽ ഇൻസാൻ വ ഫി തആമി വ ഷറാബ്, താമിനെ കുറിച്ച്, കുടിയെക്കുറിച്ച്, പാനീയത്തെക്കുറിച്ചും ഭക്ഷണത്തെക്കുറിച്ച്, ഇത്തരം കാര്യങ്ങളൊക്കെ അവർ പറയുന്നത് മൂന്നാമത്തെ ജുസിലാണ്. ഇങ്ങനെ 25 ബാബിലായി ക്രമീകരിച്ച ഇഖ്ദ് ഫരീദ് പ്രധാനമായും 3 ജുസുകളിൽ വരുന്നുണ്ട്. ആ 3 ജുസുകളിലും ഓരോ ജുസും ഏത് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിന് പുറമെ 25 ജുസും കല്ലുകളുടെ അല്ലേ പേരിലാണ് എന്നും നമ്മൾ വിശദീകരിച്ചു. ഇപ്പം ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും ഈ ഒരു സെഷനിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് ഗ്രന്ഥങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഒന്ന് മുഖദ്ദിമത്ത് ഇബ്നു ഖൽദൂൻ, മറ്റൊന്ന് ലഖദുൽ ഫരീദ് ഇബ്നു അബ്ദ് റബ്ബ്. ആപേക്ഷികമായി കുറഞ്ഞ ചോദ്യങ്ങൾ വരുന്നൊരു യൂണിറ്റാണ്. അതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കപ്പെടാറുള്ള ഗ്രന്ഥങ്ങളാണ് മുഖദ്ദിമയും അതേപോലെ അഖദ് ഫരീദും. അഖദ് ഫരീദ് മുഖദ്ദിമയേക്കാൾ ചോദ്യങ്ങൾ ചോദിക്കപ്പെടാറുണ്ട്. അതേപോലെ ഇബ്നു അബ്ദ് റബ്ബ് ഈ യൂണിറ്റ് 6-ലെ ഇതിൻ്റെ ഓദർ എന്നുള്ള നിലക്കും യൂണിറ്റ് 3-ൽ സെപ്പറേറ്റ് ആയിട്ട് വരുന്ന ആൾ എന്ന നിലക്കും ഇബ്നു ഖൽദൂനിനേക്കാളും പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കപ്പെടാൻ സാധ്യതയുള്ള ചോദിക്കപ്പെടുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ ഗ്രന്ഥങ്ങൾ പഠിക്കുന്നതിൻ്റെ കൂടെ അതിൻ്റെ ഓതേഴ്സിനെയും യൂണിറ്റ് 6-ൽ യൂണിറ്റ് 9-ലൊക്കെ നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു ഡിസംബർ ബാച്ചിലേക്ക് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തു, ക്രാഷ് കോഴ്സിലേക്ക്. അപ്പോൾ നിങ്ങൾ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ നല്ല എഫേർട്ട് എടുത്തിട്ട് റിസൾട്ടിലേക്ക് നമുക്ക് എത്തണം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഈ കോഴ്സിൽ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സുകൾ, ക്വിക്ക് നോട്ട്സുകൾ, ARF exam, അതുപോലെ PYQ discussions, PYQ based ആയിട്ടുള്ള ബ്ലൂ പ്രിൻറ്റുകൾ, PYQ discussions നടത്തുന്ന JRF ക്ലബ്ബുകൾ, ഇങ്ങനെയുള്ള വളരെ യുണീക്കായിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, ഈ QR code scan ചെയ്യാം. അതിന് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും, നിങ്ങൾക്ക് അതിലും അതുവഴിയും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിന് നിങ്ങൾക്ക് ഓഫേഴ്സുകളും അവൈലബിൾ ആണ്. സ്റ്റുഡൻസിന് 10, മദേഴ്സിന് 20, ഗ്രൂപ്പിന് 30, അലുമിനി ആയിട്ടുള്ളായിരുന്നെങ്കിൽ നിങ്ങൾക്ക് 35 അവൈലബിൾ ആയിരിക്കും. ഇനി ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ QR code scan ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേപ്പർ വണ്ണിൻ്റേതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത് പേപ്പർ വണ്ണിൻ്റേതാണ്. ഇതേപോലെ തന്നെ അറബിക്കിനും നിങ്ങൾക്ക് QR code scan ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടുള്ള materials, poll questions, exam notification, ഈ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഡിസംബർ എക്സാമിന് വളരെ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്ലൈ ചെയ്യാത്ത ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ അപ്ലിക്കേഷൻ പൂർത്തീകരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാനുള്ളത്. അടുത്തൊരു സെഷനിൽ നമുക്ക് വിശദമായി മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യാം. Thank you.